സമയമല്ല. അപ്പൊ ആ സമയത്ത് ചെയ്യേണ്ട കാര്യം എന്താണ്? അതാണ് ഇനി ഞാൻ നിങ്ങളോട് പറയേണ്ടത്.
ചെയ്യേണ്ടത്
ഇടക്ക് ഞാൻ ഒരു കാര്യം ഉമ്മമാരോട് പറയട്ടെ.
പറയട്ടെ,
മഗ്‌രിബ് മഗ്‌രിബിന്റെ സമയം തുടങ്ങുന്ന നേരമുണ്ടല്ലോ, ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ചെറിയ കുരുന്ന് മക്കളുമായി ബന്ധപ്പെട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ല്ലോ മായി
അതായത് പലപ്പോഴും വൈകുന്നേരമായാൽ അസറിന് ശേഷം നിങ്ങളുടെ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കും, വീട് മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കും, അഥവാ വീട്ടിന്റെ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കും.
അതായത് പലമായാൽ കൊണ്ടിരിക്കും കൊണ്ടിരിക്കും
ആ കളി കുറെ നേരമങ്ങ് നീണ്ടുപോകും.
കൊണ്ടിരിക്കും പോകും.
അപ്പോഴാണ് മഗ്‌രിബിന് ബാങ്ക് വിളിക്കുന്നത്. ഉമ്മമാരെ, ചെറിയ പിഞ്ചു മക്കളുണ്ടല്ലോ, നിങ്ങളുടെ പിഞ്ചുമക്കള് മഗ്‌രിബിന്റെ ബാങ്ക് കൊടുക്കാനാകുമ്പോ, മഗ്‌രിബിന്റെ സമയമാകുമ്പോ അതിന്റെ ആദ്യത്തെ സമയം നിങ്ങൾ വേഗം നിങ്ങളുടെ ചെറിയ മക്കളെ വീട്ടിന്റെ അകത്തേക്ക് വിളിച്ച് വീട്ടിന്റെ അകത്താക്കണോ.
ആകുമ്പോ ആകുമ്പോ മക്കളെ
എന്തേ കാരണം?
കാരണം
മഗ്‌രിബ് ബാങ്കിന്റെ ആദ്യത്തെ സമയമുണ്ടല്ലോ, ആ സമയത്തിനൊരു പന്തികേടുണ്ട് കേട്ടോ.
അല്ലോ ഓ
പണ്ഡിതന്മാര് പറയുകയാണ്, ലി അന്നഹു വഖ്തുൻ തന്തശിറു ഫീഹി ശയാത്വീൻ, പിശാചുക്കൾ ഓടിക്കളിക്കുന്ന സമയമാണത്. ആ സമയത്ത് നിങ്ങളുടെ കുട്ടികളെങ്കാലും വീട്ടിന്റെ പുറത്ത് കളിക്കുമ്പോ ആ പിശാച് നിങ്ങളുടെ മക്കളെ സ്പർശിച്ചു എന്ന് വരും.
ഓ
അതുകൊണ്ട് നിങ്ങളുടെ കുട്ടികളെ ആ സമയത്ത് പുറത്ത് വെക്കല്ലേ. വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്.
വിഷയമാണ്.
പലപ്പോഴും ഇന്നത്തെ നവനൂറ്റാണ്ട് കാലത്ത്, പഴയ കാലത്ത് നമ്മുടെ ഉമ്മാമ്മമാരൊക്കെ പറയാറുണ്ടായിരുന്നു, മഗ്‌രിബ് ബാങ്ക് ഇപ്പൊ കൊടുക്കും, വേ ഉള്ളുക്ക് അകത്തേക്ക് വാ എന്നും പറഞ്ഞിട്ട് കുട്ടികളെ വിളിക്കാറുണ്ടായിരുന്നു.
കാലത്ത് ഉണ്ടായിരുന്നു
ഇന്ന് പിന്നെ നമ്മുടെ ഉമ്മമാർക്ക് അക്കാര്യമൊന്നും ശ്രദ്ധിക്കാൻ നേരം കിട്ടുന്നില്ല.
ഉണ്ടായിരുന്നു
കാരണം മുഴു സമയവും വാട്സപ്പിലാണ്, ഫേസ്ബുക്കിലാണ്. മഗ്‌രിബിന്റെ ബാങ്ക് വിളിക്കുന്ന സമയത്ത് കുഞ്ഞിനെ മെല്ലെ അകത്തേക്ക് വിളിക്കാൻ ഉമ്മാക്ക് സമയം കിട്ടുന്നില്ല. ഉമ്മമാരെ, നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ കുട്ടികളെ കാര്യം ശ്രദ്ധിക്കാതെ വരുമ്പോ ആ കുട്ടിയെ ആ കുട്ടി പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സമയത്തിന്റെ ഒരു പ്രത്യേകത എന്താണ്?
വരുമ്പോ എന്താണ്
പിശാച് ഓടിക്കളിക്കുന്ന നേരം എന്നല്ലേ പറഞ്ഞത്. ആ സമയത്ത് നിങ്ങളുടെ ചെറിയ മക്കൾ, പാവം മക്കള് പുറത്തിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോ ആ കുട്ടികളെ പിശാച് സ്പർശിച്ചാൽ പിന്നെ കുട്ടിയെ അനുഭവിക്കേണ്ടതാരാണ്?
ഓ
ഉമ്മയാണല്ലോ.
അതുകൊണ്ട് ഞാൻ പറയുകയാണ്, മഗ്‌രിബിന്റെ വാങ്ക് വിളിക്കുന്ന സമയമായ പിന്നെ ചെറിയ കുട്ടിയെ പുറത്താക്കാൻ പാടില്ല. ആ സമയം കുറച്ച് കഴിഞ്ഞിട്ടുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. ആ തുടക്ക സമയം, ആദ്യത്തെ സമയം കുട്ടിയെ പുറത്ത് കാണാൻ പാടില്ല. കാരണം എന്താണ്? കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണത്. ആ സമയത്ത് നിങ്ങളെ കുട്ടികളെ നിങ്ങൾ പുറത്ത് പുറത്താക്കാൻ പാടില്ല.